ശംഭോ മഹാദേവ ശങ്കരാ ദൈവമേ, ശംഭോ മഹാദേവ ശങ്കരാ ദൈവമേ, സങ്കടം തീർക്കണേ തമ്പുരാനെ വിഭോ ശംഭോ മഹാദേവ ശങ്കര ദൈവമേ. പാതകനാശന പാർവതി വല്ലഭ പാദതാരാശ്രയം പാപമെനിക്കു നീ. ശംഭോ മഹാദേവ ശങ്കരാ ദൈവമേ, ശംഭോ മഹാദേവ ശങ്കരാ ദൈവമേ, സങ്കടം തീർക്കണേ തമ്പുരാനെ വിഭോ ശംഭോ മഹാദേവ ശങ്കര ദൈവമേ. ദീനത നീക്കണേ നിത്യം നിന്നാമങ്ങൾ നാവിലുദിക്കണേ നാൻമുഖ സേവിത. കാലകാലപ്രഭോ കാരുണ്യവാരിധേ കാലദോഷങ്ങളും ആകെ അകറ്റണേ. ശംഭോ മഹാദേവ ശങ്കരാ ദൈവമേ, ശംഭോ മഹാദേവ ശങ്കരാ ദൈവമേ. ഹാലാഹലം കുടിച്ചീ ലോകം കാത്തൊരു നീലകണ്ഠ വിഭോ നിത്യം നമോസ്തുതേ. മായാ മഹേശ്വരി മാമലപ്പെൺകൊടി തായേ സദാശിവ ജായേ നമസ്തുതേ. ശംഭോ മഹാദേവ ശങ്കരാ ദൈവമേ.